ഹൈസ്പീഡ് ട്രെയിൻ പദ്ധതിക്കായി പൊതു സ്വകാര്യ കമ്പനികളിൽ നിന്നായി അപേക്ഷ ക്ഷണിച്ചു. നവംബർ 30-നകമാണ് പദ്ധതിക്കായുള്ള അപേക്ഷകൾ കമ്പനികൾ സമർപ്പിക്കേണ്ടത്. മക്ക റോഡിലുള്ള ഖിദിയ നഗരത്തിൽ നിന്നും 30 മിനിറ്റ് കൊണ്ട് ജിദ്ദ വിമാനത്താവളത്തിലേക്ക് എത്തും വിധമാണ് ഹൈസ്പീഡ് ട്രെയിൻ പ്രവർത്തിക്കുക.
ലോകത്തിലെ ഏറ്റവും വലിയ വിനോദ നഗരമാകാനൊരുങ്ങുകയാണ് ഖിദ്ദിയ. റിയാദിലെ മക്ക റോഡിലാണ് ഖിദ്ദിയ പ്രദേശം സ്ഥിതി ചെയ്യുന്നത്. വിനോദ നഗരിക്കൊപ്പം കായിക മേഖലയും ഈ പ്രദേശത്തുണ്ടാകും. 2034 വേൾഡ് കപ്പിനുള്ള സ്റ്റേഡിയവും ഇവിടെ ഒരുങ്ങുന്നുണ്ട്. ഫോർമുല 1 ഉൾപ്പെടെയുള്ള ഇതര കായിക വിനോദ പരിപാടികൾക്കും പദ്ധതി പ്രദേശം മേഖലയാകും. ഇതിനെയും റിയാദിലെ കിങ് അബ്ദുള്ള ഫിനാൻഷ്യൽ ഡിസ്ട്രിക്റ്റിനെയും വിമാനത്താവളത്തെയും ബന്ധിപ്പിക്കുന്നതായിരിക്കും അതിവേഗ ട്രെയിൻ പദ്ധതി. പദ്ധതി പൂർത്തിയാക്കാനായി വിവിധ കമ്പനികൾക്കുള്ള അപേക്ഷകളാണ് നിലവിൽ ക്ഷണിച്ചിരിക്കുന്നത്. നവംബർ 30-നകം അപേക്ഷകൾ സമർപ്പിക്കാം. പൊതു സ്വകാര്യ പങ്കാളിത്തത്തോടെയായിരിക്കും പദ്ധതി പൂർത്തിയാക്കുക. ഒരു മണിക്കൂറിൽ 250 കിലോമീറ്റർ വേഗതയിലായിരിക്കും ട്രെയിനിന്റെ സഞ്ചാരം. 30 മിനിറ്റ് കൊണ്ട് കിദ്ദിയയിൽ നിന്നും വിമാനത്താവളത്തിൽ എത്തും. റിയാദിൽ നിലവിലുള്ള മെട്രോ ട്രെയിൻ പദ്ധതിക്ക് പുറമെയാണിപ്പോൾ അതിവേഗ ട്രെയിൻ കൂടി എത്തുന്നത്. Mishal Cherpulassery, media one, Riyadh.